നമ്മളധികം ആളുകളും ക്യാപ്സിക്കം ഉപയോഗിച്ച് ചൈനീസ് ഫുഡുകളിലാണ് നമ്മളധികം ക്യാപ്സിക്കം ഉപയോഗിക്കുന്നത്. എന്നാൽ നമുക്ക് ക്യാപ്സിക്കം വെച്ച് നമുക്ക് അടിപൊളി ഒരു ക്യാപ്സിക്കം തോരൻ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ക്യാപ്സിക്കം നല്ല ചെറുതായിട്ട് കുരുകുരുന്നനെ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഒരു അഞ്ച് വലിയ പച്ചമുളക് ഇതിലേക്ക് ഇടാം. ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയും കൂടി ഇട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ വേണ്ടത് വെച്ചാൽ ഒരു സവോള പൊടിയായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, അതേപോലെ തന്നെ ഒരു കാൽമുറി നാളികേരം ചിരകിയത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ചൂടായി കിടക്കുന്ന പാനിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായി ശേഷം നമുക്ക് മുക്കാൽ ടീസ്പൂണോളം കടുകിടാം. ടീസ്പൂണാണ് ഇട്ടിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, അതേപോലെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത്, പച്ചമുളകും കൂടി ചതച്ചത് എല്ലാം കൂടി ഇതിലേക്ക് നമുക്കിടാം. അപ്പോൾ ഇതിൻ്റെ ഒന്ന് പച്ചക്കുത്ത് മാറിയ ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. ഞാൻ അര ടീസ്പൂണോളം ഉപ്പാണ് ആഡ് ചെയ്യുന്നത് ഈ സമയത്ത്. നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഉപ്പ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ ഒരു നാല് ക്യാപ്സിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു അര ടീസ്പൂണോളം നമുക്ക് മതിയാവും. ഇത് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ചക്കുത്ത് മാറിയ ശേഷം ഒന്നല്ലെങ്കിൽ നമുക്കിതിനോടൊപ്പം തന്നെ തേങ്ങയിട്ട് ഒതുക്കാം കേട്ടോ. ഞാനിപ്പോൾ തേങ്ങ സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മളിടുന്നത്. നമ്മൾ ക്രഷ് ചെയ്യുന്ന സമയത്ത് തേങ്ങയും കൂടി ഒതുക്കണമെങ്കിൽ ഒതുക്കാം. എൻ്റെ നല്ല സോഫ്റ്റ് നാളികേരം ആയതുകൊണ്ട് ഞാൻ ഇതൊന്ന് പച്ചവാട്ടം വന്ന ശേഷം തേങ്ങ ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. അതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കം കൂടി ഇട്ട് ജസ്റ്റ് ഒരു മൂന്ന് മിനിറ്റ് മൂടി വെച്ചാൽ മതി. നമ്മുടെ ക്യാപ്സിക്കം തോരൻ തയ്യാറായി കഴിയും. അപ്പം ഞാൻ ഈ തേങ്ങേനെ നമുക്കിതിലേക്ക് ഇടാം. ഇതൊന്ന് പച്ചക്കുത്ത് മാറിയ ശേഷം നമ്മുടെ ക്യാപ്സിക്കത്തിനെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ സാധാരണ അധികം ആൾക്കാർ ക്യാപ്സിക്കം കൊണ്ടൊരു തോരൻ വെക്കുന്നത് അധികം കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു ടേസ്റ്റുള്ള സംഗതിയാണ് ക്യാപ്സിക്കം. ക്യാപ്സിക്കം ചൈനീസ് ഫുഡിന് ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് ക്യാപ്സിക്കം വെച്ച് നമുക്ക് നല്ലൊരു തോരൻ നമുക്ക് തയ്യാറാക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കത്തിനെ നമുക്കിടാം.